എനിക്ക് തെലുങ്ക് സിനിമയിൽ എനിക്ക് അവസരം കിട്ടുന്ന ഒരു സംഗതി, അതിനെ അതിന് ഞാനിപ്പോൾ ഡെന്നിസിനോട് നന്ദി പറയേണ്ടിയിരിക്കുന്നു. കാരണം ആ, നായർ സാബിൽ ഞാൻ കുമാർ എന്ന് പറയുന്നുള്ളൊരു ഒരു ക്യാരക്ടറാണ്, ഞാൻ അതിലത്ത് വില്ലനാണ്. ആ സിനിമ ഇതിൽ കുറേ ആക്ഷൻ സീക്വൻസസ് ഉണ്ട്. അപ്പോൾ ജോഷിയേട്ടൻ പറയും, ആ, നി- നിനക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഒരു ഒരു സീനിൽ ഗീത ഗീതയെ ഞാൻ ഓടിച്ചിട്ട് വരികയാണ്, ഗീത ഓടിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഗീത ഓടിച്ചിട്ട് ഒരു മഞ്ഞുമലകളാണ്. ആ മഞ്ഞുമലയുടെ അടിവാരത്തിലൂടെ ഈ ആ, ഗീത ഓടി വരുന്നു. ഞാൻ നിൽക്കുന്നത് മഞ്ഞുമലയുടെ മേലെയാണ്. അപ്പോൾ ജോഷിയേട്ടനും ഡെന്നിസും കൂടി പറഞ്ഞു, താൻ അവിടെ മേലെ കയറിയിട്ട് അവിടെ നിൽക്കണം, ഈ ഗീത അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ നീ അത് ടൈം നോക്കിയിട്ട് അതിൻ്റെ ദൂരമൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് നീ ഇങ്ങനെ സ്കേറ്റ് ചെയ്ത് വരണം, നെഞ്ച് വെച്ചിട്ട് ഈ ഇത് കൂടെ നിങ്ങൾ സ്കേറ്റ് ചെയ്ത് വരണം വരണം. ഈ ഗീത ഇവിടെ നിന്ന് ഓടി വരും, അത് കറക്റ്റായിട്ട് ഈ സ്പോട്ടിൽ വന്ന് നീ വന്ന് നി- പിടിക്കണം അവളെ. ഇതാണ് സംഗതി.
ആ
ഞാൻ ആ ഇതാണെങ്കിൽ ദൂരം നമുക്കറിയില്ല എത്രയാണെന്നില്ല. അത് മാത്രമല്ല ഈ സ്നോവിൻ്റെ അടി കൂടെ വലിയ വലിയ കുറ്റികളോ എന്തെങ്കിലും ഉണ്ടെന്ന് നമുക്കറിയില്ല. വലിയ വലിയ റിസ്ക് ഷോട്ടാണത്. അങ്ങനെ അന്നത്തെ ഒരു ചങ്കൂറ്റത്തിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു ശരി, ഞാൻ അവിടെ കയറി അവിടെ നിന്നു. അങ്ങനെ ആക്ഷൻ പറഞ്ഞു, ഗീത ഓടി വരുന്നു, ഞാൻ അവിടെ നിന്നിട്ട് അത് ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഗീത ഇങ്ങനെ വരുന്നു, ഞാനിങ്ങനെ വരുന്നു, ഇങ്ങനെ കറക്റ്റ് സമയത്തിൽ ഇവൾക്ക് എടുപ്പ് പിടിക്കും. ആ ഷോട്ട് ഓക്കെ. ആ ഷോട്ട് ഓക്കെ ആയിട്ട് ഞങ്ങൾ മാറി നിൽക്കുന്നു. അപ്പോൾ ഡെന്നിസ് എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. ഞാൻ നോക്കി, നന്നായിട്ട് ചെയ്തു, ഞങ്ങൾ വിചാരിച്ചില്ല ഇങ്ങനെ ചെയ്യുന്നു വിചാരിച്ചില്ല, നന്നായിട്ടുണ്ട്. ജോഷിയേട്ടനും പറഞ്ഞു അത്, ജോഷിയും പറഞ്ഞു അങ്ങനെ നന്നായിട്ടുണ്ട്, കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് ബ്രേക്കായി. ബ്രേക്ക് ബ്രേക്ക് കഴിഞ്ഞിട്ട് ആ, ജോഷിയേട്ടൻ എൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഡെന്നിസിനോട് പറയായിരുന്നു ഞങ്ങൾ, നമുക്കിപ്പോൾ ഇവിടെ നായകന്മാരുടെ ഒരു കുറവുണ്ട്, ഇപ്പം mohanlal ഉം mammootty മാത്രമേ ഉള്ളൂ ഇങ്ങനെ ലൈവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ സ്ഥാനത്തേക്ക് തനിക്കൊക്കെ വരാൻ പറ്റും എന്നുള്ളൊരു സംഗതി പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ
അപ്പോൾ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഇത്ര ഇത്ര വലിയൊരു അപ്രീസിയേഷൻ അല്ലെങ്കിൽ ഇത്ര നല്ലൊരു ഓഫർ, അതായത് അവർ പറയണ്ടേ ലോ- ലോകത്തിൽ, അതായത് മലയാള സിനിമയുടെ ഏറ്റവും പ്രഗത്ഭന്മാരായ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ടീമാണ് ജോഷിയേട്ടൻ ആൻഡ് dennis joseph. അവരെന്നോട് പറയാണ് ഇങ്ങനെ ഒരു സംഗതി വരുന്നുണ്ട്, നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിൽ ഒരു മോഹം അവർ തന്നു. അത് കഴിഞ്ഞിട്ടാണ് നാടുവാഴികൾ എന്നൊരു സിനിമ ചെയ്തു.
ഉവ്വ്.
അതിൽ ഞാൻ വില്ലനാണ്, mohanlal ഇൻ്റെ പടമാണ്. അതിനുശേഷം എനിക്കൊരു പതിനെട്ട് മാസം സിനിമകളില്ല, എനിക്ക് സിനിമയില്ല. നായർ സാബിനും ചേക്കുടി ഈ ആ, നാടുവാഴികൾ എന്ന സിനിമ ചെയ്യില്ല.
നാടുവാഴികളുടെ ഇടയിൽ
അങ്ങനെ പതിനെട്ടാമത്തെ മാസം അപ്പം ഞാനാകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഒരു കോൾ വരുന്നു, ആ, ഹൈദരാബാദിൽ നിന്ന് ഒരു തെലുങ്ക് പ്രൊഡ്യൂസറുടെ പ്രൊഡക്ഷൻ കൺട്രോളിൽ വിളിച്ചിട്ട് പറയാണ്, അതൊരു വലിയൊരു ബാനർ, വിജയലക്ഷ്മി പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞൊരു ബാനറിൻ്റെ കോദണ്ഡരാമ റെഡ്ഡി എന്ന് പറയുന്ന വലിയൊരു ഡയറക്ടർ, നമ്മുടെ ജോഷിയേട്ടൻ്റെ പോലെയുള്ള വലിയൊരു പവർ, ഏറ്റവും top director, top hero, super star Balakrishna.
അവിടുത്തെ ജോഷി sir. ആ
അപ്പോൾ അദ്ദേഹത്തിന് വിളി വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു പടമുണ്ട്, അതിൽ മെയിൻ വില്ലനായിട്ട് നിങ്ങളെ ഏഹ്, വേണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഇത് ഈ എ, ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഡെന്നീസ് എന്ന ആ റൈറ്റർ, ജോഷിയേട്ടൻ എന്ന സംവിധായകൻ്റെ സിനിമയിൽ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ഏതോളം അറുപത്തേഴോളം ആ, തെലുങ്ക് സിനിമ ചെയ്തിട്ടുണ്ട് ഞാൻ, സിക്സ്റ്റി സെവൻ ഫിലിംസ്.
ഷോ.
അതിൽ അപ്പോൾ അതിനൊരു കാരണക്കാർ ഇവർ ഇവർ രണ്ടുപേരാണ്, മനസ്സിലായില്ലേ? ആ സിനിമയിലെ എൻ്റെ കഥാപാത്രത്തെ കണ്ടിട്ടാണ് ഇവർ വിളിച്ചത്. അതിന് നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ രണ്ടുപേർക്കും ഞാൻ.